ഹമീദ് ഫൈസി അമ്പലക്കടവ് ഉസ്താദിനോട് ഒരു കാര്യം ചോദിക്കട്ടെ ഞാൻ. ഇത്തരത്തിലുള്ള ഒരു പോസ്റ്റർ vahab_saqafi_mampad പോസ്റ്റ് ചെയ്തതായിട്ട് കണ്ട്. അപ്പൊ അത് കൂടുതലായിട്ട് വായിച്ചപ്പോ അത് വഹാബ് സഖാഫിന്റെ സത്യമല്ല എന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. ആരോ അദ്ദേഹത്തിന്റെ പേരിൽ ഫേക്ക് ആയിട്ട് അടിച്ചുണ്ടാക്കിയതാണെന്നുള്ളതാണ് ഇത് മനസ്സിലായത്. ആ കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ. എന്തായാലും ഇപ്പോ ഒരു സുന്നത്തി ജമാഅത്തിന്റെ ആശയങ്ങൾ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വരുന്നുണ്ട് സമസ്തയും അതുപോലെ തന്നെ അതിന്റെ താഴെയുള്ള സംഘടനകളൊക്കെ. ആ വിഷയത്തിൽ വളരെയധികം സന്തോഷം തോന്നുന്ന ഒരു നിമിഷമാണ് ഇപ്പോൾ സുന്നികൾക്കൊക്കെ. അതിൽ എ പി വിഭാഗത്തിനും ഇ കെ വിഭാഗത്തിനൊക്കെ സന്തോഷമുണ്ട് സുന്നത്തി ജമാഅത്തിന്റെ ആശയങ്ങൾ പറഞ്ഞ് മുന്നോട്ട് വരുന്ന ആ കാര്യത്തിൽ. അപ്പൊ ഇങ്ങനെ ഒരു നല്ലൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഉള്ളത്. എനിക്ക് പറയാനുള്ളത് എന്താ നിങ്ങൾ, അപ്പോ എ പി ഉസ്താദിനോട് അടുപ്പത്തിലേക്ക് വരുന്നു എന്നുള്ളൊരു പോസ്റ്റർ കണ്ടപ്പോ എനിക്കിങ്ങനെ തോന്നിപ്പോയൊരു കാര്യമാണ്. പലപ്പോഴും എ പി ഉസ്താദിനെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ പല പ്രഭാഷണങ്ങളും ഹമീദ് ഫൈസി ഉസ്താദ് നടത്തിയിട്ടുണ്ട് ഇല്ലേ? നടത്തിയിട്ടില്ലേ? പത്രസമ്മേളനങ്ങൾ നടത്തിയിട്ടില്ലേ? എന്തിനധികം പറയണം, എ പി ഉസ്താദ് കേരള യാത്ര നടത്തിയപ്പോ അതിന്റെ പിന്നാലെ മറ്റൊരു വിമോചനയാത്ര നടത്തിയിട്ടില്ലേ? അതൊക്കെ എന്തിനെതിരായിരുന്നു? എ പി ഉസ്താദിനെതിരെ തന്നെ അല്ലായിരുന്നു. എ പി ഉസ്താദ് ഷെഹ്റ മുബാറക്ക് കൊണ്ടുവന്നപ്പോ അതിനെ ഏറ്റവും കൂടുതൽ എതിർത്തതും ആരായിരുന്നു? ഹമീദ് ഫൈസി ഉസ്താദ് തന്നെയല്ലേ? ഞാൻ എനിക്ക് വലിയ അറിവൊന്നുമില്ല, നമ്മളിങ്ങനെ കാണുന്ന ഓരോ കാഴ്ചകൾ, അതാണ് ഞാൻ ഇപ്പോൾ ഇവിടെ ചോദിച്ചത് കേട്ടോ. ഞാൻ മുമ്പ് ഇതേമാതിരി ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മളെ അബ്ദുസമദ് പൂക്കോട്ടൂരിനോട്. അതേമാതിരി നിങ്ങളോടും ചോദിക്കാണ്. ആരോട്? നമ്മളെ ambalakkadavu ഉസ്താദിനോടും വളരെ ആദരവപൂർവ്വം ചോദിക്കാണ്. അപ്പോ ഈ എ പി ഉസ്താദിനൊപ്പം ആൾക്കാരിങ്ങനെ അംഗീകരിച്ചു വരുന്നൊരു കാഴ്ച കാണാണ്ട്. അന്ന് ഉസ്താദിനെ വിമർശിച്ചിരുന്ന ആൾക്കാരൊക്കെ ഇപ്പൊ ഉസ്താദിനെ അനുകൂലം പറയുന്ന ഒരു കാര്യങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. നിങ്ങളൊരു പരിപാടി നടത്തിയാലും ആര് പരിപാടി നടത്തിയാലും അതിൻ്റെയൊക്കെ താഴെയുള്ള കമന്റിൽ കാണാൻ പോകുന്നത് എന്താണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ എ പി ഉസ്താദായിരുന്നു ശരി എന്ന് കാലം തെളിയിച്ചു എന്ന്. അപ്പോ നിങ്ങൾ പറഞ്ഞ കുറെ ആശയങ്ങളുണ്ടല്ലോ, കുറെ കാര്യങ്ങൾ ജനങ്ങളെ പറഞ്ഞ് പഠിപ്പിച്ചിരുന്നല്ലോ. ആ അതൊക്കെ ആളുകൾ പറയാണ് ഇപ്പോ നിങ്ങളാ പറഞ്ഞിരുന്നതൊക്കെ തെറ്റാണെന്നുള്ളത്. നിങ്ങൾ എന്ന് പറഞ്ഞാൽ ഇ കെ വിഭാഗം സമസ്തയുടെ ആളുകൾ എ പി ഉസ്താദിനെയും അതിന്റെ ആളുകളെയും വിമർശിക്കാൻ വേണ്ടി ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു വിഷയം തന്നെയായിരുന്നു ഷെഹറെ മുബാറക്ക്, അല്ലെ? ഒരുപാട് വിവാദങ്ങൾ ഉണ്ടായിട്ട് അതുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോ എനിക്കിപ്പോ ഇപ്പൊ ചോദിക്കാനുള്ളത്, ഷെയ്ഖ് അഹമ്മദ് അൽ ഖസ്റജി എന്ന് പറയുന്ന ഒരു വിശിഷ്ട വ്യക്തി അബുദാബിയിലാണ്. അദ്ദേഹമാണ് എ പി ഉസ്താദിന് ഷഹറെ മുബാറക്ക് കൈമാറിയ വ്യക്തി. നമുക്കൊക്കെ അറിയുന്ന ഒരു വ്യക്തിയാണ്. വലിയൊരു പരിപാടിയിൽ വെച്ചിട്ട് മർക്കസിൽ വെച്ചുകൊണ്ട് അത് കൈമാറുന്ന വീഡിയോകളൊക്കെ നമ്മൾ അന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അന്ന് അന്നത്തെ കാലത്താണ് ഒരുപാട് വിവാദങ്ങൾ ഉണ്ടായത്. അതുപോലെ തന്നെ അതിന് മുമ്പ് ഉണ്ടായിട്ടുണ്ട്. മറ്റൊരു ഷഹറെ മുബാറക്ക് മർക്കസിലെത്തിയപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഹമീദ് ഫൈസി ഉസ്താദ് തന്നെ പറയുന്നുണ്ട്, ഷെയ്ഖ് അസ്റജി കുടുംബത്തിലൊരു പിന്നെ ഷഹറെ മുബാറക്ക് അബുദാബിയിലുണ്ട്, അതാണ് യഥാർത്ഥ ഷഹറെ മുബാറക്ക് എന്നൊക്കെ പറഞ്ഞിട്ട്. അതേ അസ്റജിയാണ് മർക്കസിൽ വെച്ചിട്ട് അത് കൈമാറിയത്. അപ്പോ എനിക്ക് പറയാനുള്ളത്, ഇപ്പൊ അസ്റജി ജാമിഅ ഫുത്തുവയിൽ ജുമാക്ക് നേതൃത്വം നൽകുന്നുണ്ട് മർക്കസ് നോളജ് സിറ്റിയിൽ. ആ ജാമിഅ ഫുത്തുവിന്റെ മിഹ്റാബിന്റെ മുകളിലായിട്ട് ഈ ഷഹറെ മുബാറക്ക് ഇരിക്കുന്നുണ്ട്. അപ്പൊ ഇതിന്റെ ഒരു കാര്യങ്ങൾ വിലയിരുത്തിയിട്ട് ജനങ്ങളോട് സത്യം പറഞ്ഞൂടെ?
എനിക്ക് ചോദിക്കാനുള്ള ഒരു കാര്യമാണ് ഇപ്പൊ അത്. എന്തായാലും ആ വിഷയത്തിൽ ഒരു ഇത് നടത്തിക്കൂടെ? കാരണം ഇപ്പോ പഴയ മാതിരി ഒന്നല്ല, സുന്നികളൊക്കെ ഇങ്ങനെ ഐക്യപ്പെട്ടുകൊണ്ടിരിക്കണം. ജനങ്ങൾക്ക് സത്യാവസ്ഥ അറിയണമെന്ന് ഇങ്ങനെ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അന്ന് നിങ്ങൾ പറഞ്ഞത് തെറ്റാണെങ്കിൽ നിങ്ങൾ തിരുത്തി, അല്ല അന്ന് പറഞ്ഞത് ശരിയാണെന്നുള്ളത് ഒന്നും കൂടി അതിൽ ഉറച്ചു നിൽക്കാനും അതുപോലെ തന്നെ നിങ്ങളാണ് പറഞ്ഞത് എന്നുള്ളതിനെ ഒരു അടിത്തറ ഉണ്ടാക്കാനും അത് സഹായകമാവില്ല എന്നൊക്കെ ചോദിക്കാനുള്ളത് കേട്ടോ. അപ്പൊ എന്തായാലും ഈ വിഷയത്തിൽ നിങ്ങൾ തീരുമാനം ഉണ്ടാക്കി പെട്ടെന്ന്. കാരണം കുറേ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട് ഒരു കാലത്ത്, അല്ലേ? എത്ര വേദി കെട്ടിയിട്ടുണ്ട്. വളരെ ആദരവോടെ കേട്ടോ നിങ്ങളോട് പറയുന്നത്. നിങ്ങളൊരു പൈസയാണ്, ബഹുമാനമുണ്ട്. അപ്പോൾ നിങ്ങളോട് പറയുന്നത് വളരെ ആദരവോട് കൂടിയിട്ടാണ്. അപ്പോൾ എത്ര വേദി നമ്മൾ കിട്ടിയിട്ടുണ്ടല്ലേ ഈ വിഷയത്തിൽ എ പിനെ തലടിച്ച് കാണിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഒരു ചെറിയൊരു ആരോപണം ഞാൻ ഓർക്കുകയാണ്, എ പി ഉസ്താദിനെതിരെ ഹമീദ് ഫൈസി എന്ന് പറഞ്ഞിരുന്നത് ലീഗിനെതിരായിരുന്നു എന്നാണ് അന്ന് വരുത്തി തീർത്തിരുന്നത് അല്ലേ? എന്നിട്ട് അത് ഇങ്ങനെ പ്രസംഗിച്ചു എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ പറയുന്നതായിട്ട് ഇപ്പോഴും ഓർമ്മയുണ്ട്. തെബ് കുറച്ചേരം നിർത്തിയിട്ട് ലീഗ് എന്ന് പറഞ്ഞിട്ട് പ്രസംഗിച്ചു എന്ന്. അപ്പൊ തെബ് ലീഗിനെ പറഞ്ഞത് ലീഗിനെതിരെ എന്നുള്ളത് നിങ്ങളാക്കി തീർത്തു. അതിപ്പോ നിങ്ങൾക്കും അനുഭവിക്കേണ്ടി വന്നില്ലേ? നിങ്ങളെ കുറിച്ച് ഇപ്പൊ വിമർശകരെന്താ പറഞ്ഞത്? ഏഹ് ലീഗിനെതിരെ എന്നല്ല പറഞ്ഞത്. അപ്പൊ അതിന്റെ കാര്യം ശരിക്കും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ? അപ്പൊ നമ്മൾ ഇങ്ങനെയൊക്കെ തന്നെ കാര്യങ്ങൾ ഇതൊക്കെ എന്നെ പോലെയുള്ള സാധാരണക്കാർ ഇപ്പൊ ഇങ്ങനെ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ കാര്യങ്ങൾ നമ്മളെ മുന്നിൽ ഇങ്ങനെ തെളിവ് സഹിതം വന്ന് നേരെ ഇങ്ങനെ കാണുകയാണ് ഇപ്പൊ. ഏഹ് പിന്നെ വലിയൊരു ആരോപണം പറഞ്ഞത് എന്താ അറിയോ? സെൻസിങ്ങില് ഇത് പിന്നെ മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ തല തിരിച്ച് ഫോട്ടോ കൊടുത്തു എന്നുള്ളതാണ്. അതുപോലെ തന്നെ പിളർത്തി ഫോട്ടോ കൊടുത്തു എന്നൊക്കെ പറഞ്ഞിട്ടിരുന്നത് സെൻസിങ്ങിൽ, സെൻസിങ് എന്ന് പറഞ്ഞൊരു ബുക്കിൽ. അതൊക്കെയാണ് ചില ആൾക്കാർ പ്രസംഗിക്കുമ്പോൾ വലിയ ആരോപണമായിട്ടും വലിയ ഇതൊക്കെ ആയിട്ട് എടുത്ത് കാണിച്ചത്. ഇപ്പൊ ഇന്നലെ ദാ ഒരു പരിപാടി കണ്ടല്ലേ ഞാൻ, അതിലെന്താ കേൾക്കണത്? കോഴിക്കോട് നിങ്ങളെ പരിപാടിയിൽ പറയുന്നത് എന്താണ്? ആ മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ മരിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിരുന്നു, ദുആ ചെയ്തിരുന്നു, അതിന് ആഹ്വാനം നൽകിയിരുന്നു എന്നുള്ള രീതിയിലുള്ള അത് നമ്മൾ ആദൃശ്ശേരി മൂല്യരെ കുറിച്ചിട്ട്. അപ്പൊ അന്ന് നിങ്ങൾ ഈ വിവരം അറിഞ്ഞിട്ടുണ്ട് തരേ. എന്നിട്ട് നിങ്ങൾ അന്ന് അയാളെ കുറിച്ചിട്ട് അയാൾക്ക് താക്കീത് കൊടുക്കായിരുന്നു? അത്ര വലിയ സയ്യിദിനൊക്കെ പറയുമ്പോ പെട്ടെന്നൊക്കെ ഒന്നും കൊടുക്കണ്ട, ഞാനാണെങ്കിൽ കൊടുക്കും. എന്താ വെച്ചാൽ സയ്യിദന്മാര് പറഞ്ഞാൽ അങ്ങനെ ആ അവരെ രാഷ്ട്രീയം നോക്കിയിട്ടല്ല, അവരെ ഗ്രൂപ്പും കാര്യം നോക്കിയിട്ടല്ല അവരെ നമ്മൾ സ്നേഹിക്കുന്നത്. പക്ഷെ നിങ്ങൾക്ക് അതുണ്ടാവും, നമുക്ക് ആ വിഷയത്തിൽ ആ കാര്യമില്ല. അപ്പൊ അതുകൊണ്ട് അമിത് ഫൈസി ഉസ്താദ് നിങ്ങളോട് ഇപ്പൊ അവസാനമായിട്ട് ഒരു കാര്യം, ഒറ്റ കാര്യം പറയാനുള്ളൂ. നിങ്ങൾ വേഗം എന്ത് ചെയ്യുക, ഹമീദ് അസ്റജി, ഷെയ്ഖ് അഹമ്മദ് അസ്റജിയുമായിട്ട് ബന്ധപ്പെടുക. ഇപ്പൊ എ പി ഉസ്താദിനെ കിടക്കുന്ന കാണാൻ പറ്റിയെങ്കിൽ അവൻ കണ്ടോളി. കാരണം നിങ്ങളൊപ്പം ഉണ്ടായിരുന്ന കുറേ ആൾക്കാർ എ പി ഉസ്താദിന്റെ കൈ പോയി മുത്തിക്കണം. എന്തിനധികം പറഞ്ഞാൽ നമ്മളെ മറ്റേ പൂക്കോട്ടൂർ സാഹിബ്, അതുപോലെ തന്നെ മറ്റേ റഹ്മത്തുള്ള കാസിമി, ഇവരൊക്കെ ആയിരുന്നല്ലോ എ പി ഉസ്താദിനെതിരെ ഉറക്കി തുള്ളിയത്. അവരൊക്കെ ഇപ്പോ ഉസ്താദിനോട്ടൊരു ചെറിയ നല്ല സമീപനത്തിലൊക്കെ നിൽക്കണത്. അപ്പൊ നിങ്ങളും കൂടി പോയിട്ട് നിങ്ങളാ എ പി ഉസ്താദൊക്കെ ഇപ്പൊ ഒരേ ആദർശത്തിലും ഒരേ ആശയത്തിലും ഒരേ വിശ്വാസത്തിലൊക്കെയാണ് ഉള്ളത്. അപ്പൊ നിങ്ങളും ഒന്നോട് പോയിക്കൂടെ? അപ്പൊ നിങ്ങൾ വഹാബികളെ എതിർക്കുന്ന കാര്യത്തിൽ ഉഷാറാണ്. അപ്പൊ നമ്മൾ ഈ നോളജ് സിറ്റിയിൽ എത്തിയിട്ട് അല്ലെ അസ്രജിനായിട്ടൊന്ന് ബന്ധപ്പെട്ട് ജനങ്ങൾക്ക്, പൊതുജനങ്ങൾക്ക് ഇതിന്റെ ഒരു സത്യാവസ്ഥ ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ട ഒരു കടമ ഒരു പണ്ഡിതൻ എന്നുള്ള നിലക്ക് നിങ്ങൾക്ക് ഉണ്ട് കേട്ടോ. അത് നിങ്ങൾ ചെയ്യുമെന്നുള്ള ഒരു പ്രതീക്ഷ എനിക്കുണ്ട്.